അഞ്ച്. അങ്ങനെ ശരിയാവുന്നേ. ഓ, ഓരോന്നെല്ലാം കൂടെ കുത്തിക്കുറിച്ച് വെച്ചിപ്പോ ഒന്നും മനസ്സിലാവുന്നുമില്ലല്ലോ. കേശുവേ, കേശു, കേശ്,
എന്തോ അമ്മ?
നീ ആണോ കേശു? ഞാൻ കേശുവിനല്ലേ വിളിച്ചേ, നീ എന്തിനാ വന്നേ?
അമ്മൂമ്മ വിളിച്ച ആരായാലും വരണമല്ലോ.
ആരെങ്കിലും വന്നാ വേണ്ട, കേശുവിനെ വിളിച്ചാ കേശു വരണം. കേശുവേ,
കേശേട്ടാ.
എന്താ എന്ത് എന്ത് എന്തമ്മൂമ്മ? പറ പറ പറ.
എടാ ചാവാൻ കിടന്ന ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നിന്നെ ഒന്നും വിളിച്ചാ കിട്ടത്തില്ലല്ലോടാ.
വെള്ളം വേണോ?
എന്താ
അല്ല ഞാൻ വേണ്ട വേണ്ട. എന്തിനാ വിളിച്ചേ?
എടാ വേണ്ട, പടവലത്തെ കണക്കാ, ചക്കയുടെയും തേങ്ങയുടെയും മാങ്ങയുടെയും ഒക്കെ. ഇതങ്ങോട്ട് ശരിയാവുന്നില്ല, നീ ഇതൊന്ന് നോക്കിയേ.
അയ്യോ, അത് ശരിയാവാ തന്നെയല്ല, ആ ബുക്കിന് കണക്കിൽ ഒരു തേങ്ങയില്ല, അതുകൊണ്ടാണ്.
ഏ
എന്റെ പൊന്നമ്മൂമ്മ അതിനകത്ത് ഒരുമാതിരി ഞഞ്ഞാമിഞ്ഞ രീതിയിലാണ് എഴുതി വെച്ചേക്കണത്. ഞാനത് കറക്റ്റ് ഓർഡറിലാക്കിയിട്ട് ആ ഫോണിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടോ? എഴുതി വെച്ചിട്ടുണ്ടോ?
പിന്നെ എനിക്കറിഞ്ഞൂടെ ഇതിങ്ങനെ വരുമെന്ന്. പറ മക്കളെ, മാറണം. അമ്മൂമ്മ എവിടെ പറഞ്ഞു? ഇത് കാണിച്ചാൽ അമ്മൂമ്മയ്ക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ പറയാം കേട്ടോണം.
ആ ആ
നമ്മളന്ന് തേങ്ങ തേങ്ങ വിറ്റ് വരവ് എഴുപത്തി മൂവായിരം രൂപ.
ആ
അതിൽ നമ്മൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങേര് അക്കൗണ്ടിലാണ് ഇട്ടത്. എങ്ങനെ? അക്കൗണ്ടിൽ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും.
ആ ആ
ഓക്കെ. അടുത്തത് മാങ്ങ. മാങ്ങ മൂവാണ്ടൻ മാങ്ങയും മറ്റേ മാങ്ങയും സെപ്പറേറ്റ് ആണ് കൊടുത്തത്. അതിൽ മൂവാണ്ടൻ മാങ്ങയുടെ പൈസ അക്കൗണ്ടിൽ തന്നു, മറ്റേ മാങ്ങയുടെ പൈസ കയ്യിലാണ് തന്നത്.
ആരുടെ കയ്യിൽ തന്നു?
എൻ്റെ കയ്യിൽ തന്നു, ഞാനത് കൊണ്ടുവന്ന് അമ്മൂമ്മയുടെ കയ്യിൽ തന്നു.
എൻ്റെ കയ്യിൽ തന്നായിരുന്നോ?
തന്നു.
ആ,
டேய் கேசு, இது அம்மா கிட்ட கொடு, படிச்சு கொடு.
ഓ
ம் ம் சொல்ல மாட்டேன்.
പറഞ്ഞൂടെ? നിങ്ങൾ തമ്മിൽ സംസാരിക്കില്ലല്ലോ അല്ലേ? ശരി, പഠിച്ചു കൊടുക്കാം.
എന്തുവാടാ വായിക്ക്,
ദൈവമേ, തമിഴ് ട്രാൻസ്ലേറ്റ് ചെയ്യാം.
ചിരിച്ചോണ്ടിരിക്കാതെ കാര്യം പറയടാ.
വയസ്സായാൽ കണ്ണ് കാണൂല, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല.
ഇതാരാ ഉദ്ദേശിച്ച?
ഇവിടെ ഇപ്പൊ ഈ കൂട്ടത്തിൽ വയസ്സായതാരാ?
ഞാൻ.
കണ്ണ് കാണാത്ത ആർക്കാ?
എനിക്ക്.
അപ്പൊ ഇതാരും ഉദ്ദേശിച്ച?
ഓ, എന്നെ ഉദ്ദേശിച്ചെഴുതിയതാ.
പിന്നല്ലാതെ
ആഹാ, എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ ഞാൻ കാണിച്ചു തരാവേ. അത്രയ്ക്കായോ? ഇതേ പിടിക്കടാ, ഇതേ അവക്ക് കൊടുത്തേരെ.
പിടിച്ച്. ഓ, സംസാരിക്കൂലല്ലോ.
ഇങ്ങോട്ട് മാറോ അച്ഛൻ.
കനാന്റെ
டேய், எதுக்குடா கூப்பிட்ட?
എന്നാ ഇരിക്കട്ടെ.
என்னது இது?
അമ്മൂമ്മ കനകാന്റിക്ക് തന്ന കത്ത്.
டேய், இது மலையாளம்டா, படிச்சு கொடு.
ഓ, മലയാളം പഠിക്കത്തെറിയതല്ലേ?
ம் ம்
മലയാളം പഠിച്ചു തരാം. അഹങ്കാരം പിടിച്ചതിനെയൊക്കെ വീട്ടിൽ കയറ്റി നിർത്തിയതാണ് ഞാൻ ചെയ്ത തെറ്റ്.
டேய், இது யாரை பத்தி எழுதினாங்க?
കനകാന്റിയെ കുറിച്ച്.
என்ன பத்தியா?
പിന്നെ
ஐயோ, இப்படி எழுதிருக்காங்க.
ആ
நில்லடா, இதுக்கு பதில் நான் இப்ப கொண்டு தரேன்.
ആ
அப்படியா? வச்சிருக்க.
ചേട്ടാ, എന്താ അമ്മൂമ്മ ശരിക്കും എഴുതിയേ?
ഓ നിന്നെ ഞാൻ എൻ്റെ മോളെ പോലെയാണ് കണ്ടത്, എന്നിട്ട് നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ.
എന്നിട്ടാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ വായിച്ചേ?
പിന്നല്ലാതെ എടി, ഞാൻ കുറച്ച് കേറ്റിങ് വെച്ചല്ലേ, ഇത് രസമല്ലേ?
ഡാ, അപ്പൊ കനകേശ് എന്തോന്ന് എഴുതിയത്?
ഏ കപ്പക്കാരൻ കപ്പക്കാരന്റെ പൈസ ഇതുവരെയായിട്ടും തന്നിട്ടില്ലെന്ന്.
എടാ മഹാപാവി, എന്നിട്ടാണ് കണ്ണ് കണ്ടുകൂടെങ്കിലും അഹങ്കാരത്തിന് തീരെ കുറവില്ലെന്നൊക്കെ നീ വായിച്ചത്.
പിന്നല്ലാതെ ജസ്റ്റ് ഫോർ എ ഫൺ ഇരിക്കട്ടെ, ഒരണക്കൊക്കെ വേണ്ടി.
കൊള്ളാം. പാവായിരുന്നു.
അവളെ അവൾ അവിടെ നിന്ന് എന്തോ എഴുതുന്നുണ്ട്. ഇവിടെ ആയതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്. പടവലത്തെങ്ങാണോ ആയിരുന്നെങ്കിൽ ഞാൻ അവളെ ഓടിച്ചേനായിരുന്നു.
ആ ഓടി വര.
മാറി.
டேய் கேசோ, இத படிச்சு கொடு.
ഓ
കൊടുത്തിട്ട് പോവാതെ കിട്ടുന്ന മേടിച്ചിട്ട് പോ.
എന്തോടാ എഴുതിയേക്കുന്നേ?
വായിക്കല്ലോ,
വായിക്ക്, എളുപ്പം വായിക്ക്.
ഇപ്പൊ വായിക്കും, ഇപ്പൊ വായിക്കാം. വലിയ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവം കാണിച്ച അത് കയ്യിലിരിക്കത്തേ ഉള്ളു. ഇനി എൻ്റെ അടുത്ത് ജാട ഇറക്കാൻ വന്ന പ്രായമുള്ളവരാണെന്നുള്ള കാര്യം ഞാൻ അങ്ങ് മറക്കും.
അങ്ങനെയാണോ അവൾ എഴുതിയേക്കുന്നേ?
പിന്നല്ലാതെ.
ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ആ
അയ്യോ, ഡാ, എന്തോ ശരിക്കും എഴുതിയിരിക്കണ.
ഏ ഇതിനകത്താ ഞാൻ വലിയ തമ്പുരാട്ടിയൊന്നുമല്ല, അതുകൊണ്ട് ഇനി എന്നെ സങ്കടപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ നേരെ പോകുന്നു അതിലേക്ക്.
ആ എടാ പാവോടാ, അതിനാണോ നീ ഇങ്ങനെയൊക്കെ വായിച്ചേ?
ഒരു പാവമില്ല എൻ്റെ പൊന്നോ, ഇത് നമ്മൾ വായിച്ചു കൊടുക്കണ്ടേ? നമുക്ക് വേണ്ടി ഒരു ഫണ്ണ്.